സൂപ്പർ കപ്പ് തുടങ്ങാൻ പോകുന്നു. അപ്പോൾ keralablasters-ന്റെ ആരാധകരെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മുടെ സീസൺ തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ഇന്ത്യൻ സീസൺ തുടങ്ങി, ഡ്യൂറൻഡ് കപ്പ് ഇവിടെ കഴിഞ്ഞു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറൻഡ് കപ്പിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ സീസൺ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പൊ സൂപ്പർ കപ്പോട് കൂടി തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാം അതിന്റെ വലിയ ആവേശത്തിലാണ്. അപ്പോൾ പുറത്തേക്ക് വരുന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത് ആരാധകർക്ക് ഭയങ്കര നിരാശ ഉണ്ടാക്കുന്ന ഒന്നാണ്. കാരണം ഇപ്പോ ഈ സൂപ്പർ കപ്പ് വേദിയാവുന്നത് ഗോവയിലാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അവിടെ ഗോവയിൽ ഫറ്റോഡ സ്റ്റേഡിയത്തിലും അതേപോലെ ജി എം സി ബാംബോലി സ്റ്റേഡിയത്തിലുമാണ് മത്സരങ്ങൾ നടക്കുന്നത്. അപ്പൊ ഇതില് ബാംബോലിം സ്റ്റേഡിയത്തിൽ നടക്കുന്ന മത്സരങ്ങൾക്ക് ടെലികാസ്റ്റിംഗ് ഉണ്ടാവില്ല എന്നുള്ളൊരു ന്യൂസ് ഇപ്പൊ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതില് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ ഉണ്ടാക്കുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്ന് മത്സരങ്ങളാണല്ലോ സൂപ്പർ കപ്പിൽ നടക്കാൻ പോകുന്നത്. അതില് മൂന്ന് മത്സരങ്ങളിൽ രണ്ട് മത്സരങ്ങളും ബാംബോലി സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് എന്നുള്ളതാണ്. അപ്പോ അതായത് ഇപ്പോ ആദ്യത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ ഫസ്റ്റ് മത്സരം തന്നെ രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിക്കെതിരെ മുപ്പതാം തീയതി, ഒക്ടോബർ മുപ്പതാം തീയതി നടക്കുന്ന മത്സരം വൈകിട്ട് ഏഴ് മുപ്പതിനാണ്. അത് ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതേപോലെ തന്നെ നവംബർ മൂന്നാം തീയതി ബ്ലാസ്റ്റേഴ്സിന്റെ നടക്കുന്ന മത്സരം എന്ന് പറയുന്നതും, അതായത് ഹൈദരാബാദ് എഫ് സി, ഇപ്പോൾ അവർ ഹൈദരാബാദ് എഫ് സി അല്ല, ഇപ്പോൾ അവർ സ്പോർട്ടിംഗ് ക്ലബ് ഡൽഹിയാണ്. അപ്പോൾ അവർക്കെതിരെ നടക്കുന്ന മത്സരം വൈകിട്ട് നാല് മുപ്പതിന് നടക്കുന്ന മത്സരവും ഈ പറയുന്ന ബാംബോലിം സ്റ്റേഡിയത്തിൽ വെച്ചായതുകൊണ്ട് തന്നെ നമുക്ക് ടെലികാസ്റ്റിംഗ് ഉണ്ടാവില്ല, ആ മത്സരം നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മളെ ഭയങ്കരമായിട്ട് നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം നമ്മൾ സീസൺ തുടങ്ങുകയാണ്, ഒരു കളിയൊന്ന് കണ്ടിരുന്നെങ്കിൽ, മച്ചാമാരെ കണ്ടത്ര നാളായി, ലൂണയുടെ ഒക്കെ കളി കണ്ടത്ര കാലമായി. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ശരിക്കും ഭയങ്കര നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണത്. പിന്നീട് നവംബർ ഏഴാം തീയതി നടക്കുന്ന മത്സരം അത് സച്ചോടയിൽ വെച്ചിട്ടാണ്, മുംബൈ സിറ്റിക്കെതിരെയാണ് വൈകിട്ട് ഏഴരയ്ക്ക്. അപ്പോൾ ആ മത്സരം നമുക്ക് ടെലികാസ്റ്റ് ഉണ്ടാവും, സച്ചോടയിലായതുകൊണ്ട് ടെലികാസ്റ്റിംഗ് ഉണ്ടാവും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. അപ്പൊ ഇത് ശരിക്കും ഭയങ്കര നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് എ എഫിന് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ മാർക്കറ്റിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ സ്പോൺസേഴ്സിന്റെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഒരു ടീമിന്റെ ടെലികാസ്റ്റിംഗും കാര്യങ്ങളും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അത് പല രീതിയിൽ ക്ലബിനെ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനേജ്മെന്റ് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് ഏത് രീതിയിൽ അതിനുള്ള റിപ്ലൈ വരുമെന്ന് നമുക്കറിയില്ല. അപ്പോ എന്തായാലും ടെലികാസ്റ്റിംഗ് ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അവിടെ ടെലികാസ്റ്റ് ചെയ്യാതിരിക്കാനും മാത്രമുള്ള പ്രശ്നം എന്താ ഉള്ളത് നമുക്കറിയില്ല. നമുക്കറിയാം, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ക്ലോസ് ഡോർ ആയിട്ട് കോവിഡ് സമയത്തൊക്കെ കളി നടന്നുകൊണ്ടിരുന്നപ്പോഴൊക്കെ ഈ സ്റ്റേഡിയത്തിലെ കളി നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെലികാസ്റ്റിംഗ് ഉണ്ടായിരുന്നു I S എല്ലിന്റെ ഒക്കെ. അപ്പൊ ടെലികാസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തതയില്ല. എന്തായാലും നമുക്ക് ഒരു നല്ല ശുഭകരമായ വാർത്ത അവിടുന്ന് പ്രതീക്ഷിക്കാം. ടെലികാസ്റ്റിംഗ് ഉണ്ടാവട്ടെ എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്. Thank you.